എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ധനുരാശിക്കാർക്ക് ജൂലൈ മാസം ശരാശരിയിൽ നിന്നൊക്കെ അല്പം മികച്ച ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യം തൊഴിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ അല്പം മുൻകരുതലൊക്കെ വേണ്ട ഒരു സമയമാണ്. ജോലിസ്ഥലത്തൊക്കെ അനാവശ്യ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടുന്നത്, അതുപോലെ മറ്റുള്ളവരെ തൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുത്തുന്നത്, ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ വെറുതെ പോയി ഇടപെടുകയും ചെയ്യരുത്. കൂടുതൽ കഠിനാധ്വാനമൊക്കെ വേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. എത്രയേറെ കഠിനാധ്വാനം ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ഫലങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. ഈ അപകടകരമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് അഗ്നി, അതുപോലെ വൈദ്യുതി എന്നിവ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർ അല്പം കരുതലോടെയൊക്കെ ജോലി ചെയ്യേണ്ടതാണ്. ബിസിനസ്സുകാരാണെങ്കിൽ ജൂലൈ മാസം പെട്ടെന്ന് ബിസിനസ്സിൽ വലിയ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നത് ഒഴിവാക്കുന്നതൊക്കെ നന്നായിരിക്കും. ഇനി സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനങ്ങളൊക്കെ ഈ മാസവും ലഭിക്കുന്നതാണ്. പണം ലാഭിക്കുന്നതിനൊക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. വരവിനനുസരിച്ചുള്ള ചിലവുകൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സമയം കൂടിയാണ്. അതുപോലെ ബാങ്ക് വായ്പയ്ക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ ബാങ്ക് വായ്പ ഈ മാസം പാസ്സായി ഒക്കെ കിട്ടുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. എന്നാൽ സ്കൂളിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർ വീട്ടിലെ അന്തരീക്ഷം അവരുടെ പഠന ശ്രദ്ധയൊക്കെ മാറാനും അതുപോലെ അവർക്ക് പഠിക്കുന്നതിനൊക്കെ വേണ്ടി അധികം പരിശ്രമങ്ങളൊക്കെ നടത്തേണ്ടതായും വരുന്നതാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുടുംബത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിലൊക്കെ ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ ശ്രദ്ധയില്ലായ്മ പലവിധ കാര്യങ്ങൾക്കും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായേക്കാവുന്നതാണ്. ഇനി ലവ് റിലേഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കുമിടയിൽ എന്തെങ്കിലും വാക്ക് തർക്കമോ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുപോലെ നിങ്ങളുടെ തിരക്ക് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര കാരണമോ ഒക്കെ പ്രണയബന്ധത്തിന് വേണ്ടത്ര സമയമൊക്കെ ലഭിക്കാനും സാധ്യത ജൂലൈ മാസത്തിൽ കാണുന്നില്ല. ഇനി ആരോഗ്യപരമായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിലവിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ആരോഗ്യത്തെക്കുറിച്ച് അശ്രദ്ധയൊക്കെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ പിടിപെടുന്നതാണ്. ആഹാരത്തിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. ജൂലൈ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് ഗുണകരമാണ്. അതുപോലെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം കഴിക്കുന്നതും വളരെയധികം നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.